ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Hi-Tech master YouTube channel പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊറിയർ അയക്കുന്ന ഒരു വീഡിയോ ആണ്. വിവിധ സ്ഥലങ്ങളിലേക്ക് കൊല്ലം, തൃശ്ശൂർ, എറണാകുളം, അതേപോലെ മലപ്പുറം ഭാഗത്തേക്കൊക്കെ കൊറിയർ അയക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇത് ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് അടൂരുള്ള നമ്മളെ VK enterprises പറഞ്ഞ ഒരു സ്ഥാപനത്തിലോട്ടുള്ള കിറ്റുകളാണ്. 3 കിറ്റും അതിൻ്റെ സാധനങ്ങളൊക്കെയാണ് നമ്മളിന്ന് അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുന്നത്. ഫ്രണ്ട്സ്, ഇത് 3 ബോർഡുകൾക്ക് ആവശ്യമായിട്ടുള്ള അതിൻ്റെ ബോർഡാണ്. അതിൻ്റെ SMS with driver board, mother ബോർഡും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ബോർഡും കാര്യങ്ങളൊക്കെയാണ് ഈ 3 കവറിലുള്ളത്. നല്ല ക്വാളിറ്റിയാണ്, ഹൈ ക്വാളിറ്റിയാണ്. ഇതുവരെ ഒരു കംപ്ലൈൻറ്റും ആരും പറഞ്ഞു കേട്ടിട്ടില്ല. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി ബോർഡാണ് ഇത്. ഇത് 12 വോൾട്ട് DC-യിലും അതേപോലെ 220 AC-യിലും വർക്ക് ചെയ്യും. കറണ്ടിനും നമ്മളെ സോളാറിനൊക്കെ കൊടുക്കാവുന്ന സൈസ് ബോർഡാണ്. നല്ല അത്യാവശ്യം നല്ല ഹൈ വോൾട്ടേജിനൊക്കെ നല്ല പ്രൊട്ടക്ഷൻ നൽകുന്ന നല്ല നല്ല അടിപൊളി ഡിസൈനുള്ള ബോർഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് ഏതായാലും നമ്മൾ ഇത് 3 എണ്ണം ഇതും അതുപോലെ 3 കനോപ്പി, ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് കാണിച്ചു തരുന്നത് കേട്ടോ. 3 കനോപ്പി, അതുപോലെ 3 റിമോട്ട്, ഈ കിറ്റിലേക്ക് ആവശ്യമായിട്ടുള്ള ഇതിന് 3 റിമോട്ട്, അതേക്കെട്ട് 3 മാഗ്നറ്റ്, 3 ടൈപ്പ് മാഗ്നറ്റും ഉണ്ട്, 3 സൈസ് മാഗ്നറ്റും. പിന്നെ കോയിൽ, ഇതിൻ്റെ സ്റ്റേറ്റർ 3 സ്റ്റേറ്റർ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ കിറ്റിലേക്ക് ആവശ്യമായിട്ടുള്ള 12 വോൾട്ടിൽ ആവശ്യമായിട്ടുള്ള സ്റ്റേറ്ററാണ്, കോയിലാണത്. അതുപോലെ അങ്ങനത്തെ 3 പീസ് ഉണ്ട് നമ്മൾ കിറ്റിലേക്ക് ആവശ്യമായിട്ടുള്ള 3 സ്റ്റേറ്ററും. പിന്നെ ഇത് ഇതിൻ്റെ സപ്പോർട്ടിങ്, നമ്മളെ ബോർഡ് സപ്പോർട്ടിങ്ങിന് ആവശ്യമായിട്ടുള്ള ഇതിൻ്റെ ഡ്രൈ ആണ്. ഇത് 3 എണ്ണം ഉണ്ട്, 1 2 ഒന്ന് എടുക്കാണ്ട് 3 3 ഇതും. ഇത്രയാണ് കിറ്റിലേക്ക്, 3 കിറ്റിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഫുൾ ഐറ്റംസും ആയിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ വേറൊരു ബോർഡുകൾ നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. മൊത്തം 4 ബോർഡ്, ഇതൊരു ബോർഡും ആ ബോർഡിലേക്ക് ആവശ്യമായിട്ടുള്ള ബോക്സും ഉണ്ട്. ഇതായിലേക്ക് ആവശ്യമായിട്ടുള്ള ബോക്സുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് എല്ലാ ഐറ്റംസും ഇതിനാവശ്യമായിട്ടുള്ള A to Z സ്ക്രൂ മുതൽ എല്ലാ ഐറ്റംസും ഇതിനാവശ്യമായിട്ടുള്ള BLDC ആവശ്യമായിട്ടുള്ള എല്ലാ ഇതും നമ്മൾ സെപ്പറേറ്റ് വേണമെങ്കിലും കേരളത്തിലുടനീളം നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ് കൊറിയർ വഴി. അപ്പോൾ ആവശ്യമുള്ള എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. വളരെ തുച്ഛം കുറഞ്ഞ വിലക്കൊക്കെയാണ് നമ്മൾ ഇവിടുന്ന് സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. അതുപോലെ ക്വാളിറ്റി സാധനങ്ങളുമാണ്.
നല്ല ക്വാളിറ്റി, ഇതുവരെ കംപ്ലൈൻറ്റുകളൊന്നും ആരും പറഞ്ഞ് കേൾക്കാത്ത നല്ല ഐറ്റംസ് ബോർഡും കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മളെ കയ്യിൽ സ്റ്റോക്കുള്ളത്. അപ്പോൾ ഏതായാലും ഫ്രണ്ട്സ്, നമുക്ക് ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് ഒന്ന് അദ്ദേഹത്തിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് നമുക്കത് കൊറിയർ അയക്കണം. അപ്പം അത് തുടർന്നുള്ള വീഡിയോകൾ നമുക്ക് കാണാം. അപ്പം നമ്മളിത് ഇതൊന്ന് സെറ്റാക്കട്ടെ, ഒന്നൊക്കെ ഒതുക്കി അതിനുള്ളിൽ ധർമ്മകോളൊക്കെ വെച്ച് നല്ല സേഫ്റ്റിയിൽ തന്നെ, നല്ല ഒന്നും കുലുങ്ങാത്ത കോലത്തിൽ തന്നെ, ഡാമേജിങ്ങൊന്നും പറ്റാത്ത വിധത്തിൽ തന്നെ നമ്മൾ നല്ല സേഫ്റ്റിയിൽ തന്നെ നമ്മൾ അദ്ദേഹത്തിന് വിട്ടുകൊടുക്കണം. കാരണം അദ്ദേഹം നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിച്ച ഒരു ഇതാണ്. അപ്പം ഏതായാലും അദ്ദേഹത്തിന് നമ്മളിത് നല്ല രീതിയിൽ തന്നെ പാക്ക് ചെയ്ത് വിട്ടുകൊടുക്കാം. അതിനുശേഷമുള്ള വീഡിയോ നമുക്ക് കാണാം. ഫ്രണ്ട്സ്, നമ്മൾ നല്ല സേഫ്റ്റിയിൽ തന്നെ സാധനം ഇവിടുന്ന് വിടുന്നത് കേരളത്തിൻ്റെ പല ഭാഗത്തേക്കും. കാരണം നമ്മളെ പ്രേക്ഷകരെ സമൃദ്ധിയാണ് നമ്മളെ ഏറ്റവും വലിയ സന്തോഷം. പിന്നെ ഒരുപാട് ആളുകൾ വാട്സപ്പ് വഴി അയച്ചു കൊടുത്ത് ബോർഡ് കിട്ടി ഫിറ്റൊക്കെ കഴിഞ്ഞ് നല്ല അഭിപ്രായങ്ങളും മറ്റൊക്കെ രേഖപ്പെടുത്തിയിട്ട് വളരെയേറെ സന്തോഷമുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള റിമോട്ടുകളാണിത്. ഇതൊക്കെ നമുക്ക് ഇവിടെ സൈഡിലൊക്കെ ഒന്ന് വെച്ച് ഒന്ന് റെഡിയാക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതുപോലെ എന്ത് ബോർഡും BLDCൻ്റെ എന്ത് സാധനം വേണമെങ്കിലും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുന്നതാണ്. അത് ആ സമയം അപ്പം നല്ല സേഫ്റ്റിയിൽ തന്നെ നിങ്ങളിലേക്ക് സാധനം എത്തിക്കുന്നതാണ്. വളരെ വില കുറഞ്ഞ രീതിയിലാണ് നമ്മളിവിടുന്ന് സാധനം വിട്ടു കൊടുക്കുന്നത്. പൂക്കോട്ടൂരുള്ള റിയാസ് ബാബു എന്ന സുഹൃത്തിൻ്റെ ബോർഡും കിറ്റും റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു ഭാഗത്ത് മാറ്റി വെക്കാം. ഇനി അടുത്ത ബോർഡ് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ സതീശൻ എന്ന ഒരു സുഹൃത്തിനുള്ളതാണ് അടുത്ത യൂണിവേഴ്സൽ ബോർഡ്. ഇനി ഇതും അതുപോലെ നമുക്ക് പാക്കും കാര്യങ്ങളും ചെയ്തതിന് ശേഷം അഡ്രസ്സും കാര്യങ്ങളും ഒട്ടിക്കാം. അങ്ങനെ കൊല്ലം ജില്ലയിലെ സതീഷ് എന്ന സുഹൃത്തിൻ്റെ ബോർഡും ബോക്സും അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒതുക്കി സെറ്റായിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് ഒരുമിച്ച് കൊറിയർ സർവീസ് സെൻറ്ററിൽ എത്തിക്കണം. അപ്പം എല്ലാം മൂന്നും പാടെ എല്ലാം പാടെ നമുക്ക് ഒരുമിച്ച് കൊറിയർ സർവീസിൽ എത്തിക്കാം. ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ DTDC വഴിയാണ് വിടുന്നത്. ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മളെ സുഹൃത്തുക്കളെ കയ്യിൽ സാധനം കിട്ടുന്ന വിധത്തിലാണ് നമ്മളിവിടുന്ന് സാധനങ്ങൾ വിടുന്നത്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.